3.90-ന് കൊടുക്കാം. 90,000 രൂപ.
13,90,000 രൂപ.
ഇത്
സ്റ്റോക്ക് ഇനിയും കയറാനുണ്ട് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, സ്റ്റോക്ക് ഇനി ഒരുപാട് കയറാനുണ്ട്. ഞാൻ വന്ന ദിവസം എന്താ പറയാ, അൻഫാലിക്ക സൗദിയിൽ നിന്ന് വന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ 50 ലക്ഷം രൂപയുടെ വണ്ടിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയും.
ഒറ്റ നോട്ടത്തിൽ പറയും, കുറെ നേരം നോക്കരുത്.
സൈഡൊക്കെ ചെയ്യുന്ന അത്രയും ഫിനിഷിംഗ് ആണ്, അത്രയും നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്.
ടൂ വീലർ ഓട്ടോമാറ്റിക് ഒക്കെ ആണെങ്കിൽ നമുക്ക് ലോങ്ങിലൊക്കെ ഒരു 12 13 ഒക്കെ നമുക്ക് കൺഫേം ആയിട്ട് കിട്ടും.
ഓട്ടോമാറ്റിക്
4x4 ഒക്കെ ആണെങ്കിൽ ഒരു 10 11 ഒക്കെ നമുക്ക് അതിൽ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ നമ്മൾ അടുത്ത സെഗ്മെന്റിലോട്ട് കടക്കാൻ പോവാണ്. സഫാരി കാർസിലാണ് നമ്മളുള്ളത്. മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിന്റെ തൊട്ടടുത്ത് വരുന്ന റെയിൽവേ സ്റ്റേഷൻ തുവ്വൂറാണ്. അതിന് മുമ്പായിട്ട് പെരിന്തൽമണ്ണ എന്ന് പറയുന്നൊരു സ്റ്റേഷനുണ്ട്. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ഇങ്ങോട്ട് വരാൻ പറ്റും. ബാക്കി കാര്യങ്ങൾ ഇവിടുത്തെ ബ്രദേഴ്സിനെ വിളിച്ചു കഴിഞ്ഞാൽ, ഇക്കമാരെ വിളിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്ത് ഇഷ്ടപ്പെട്ട വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തൊക്കെ പോകാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രീമിയം സെഗ്മെന്റ് തൊട്ട് നമുക്ക്, അതായത് കൊടുത്ത കാശിന് മുതലാകുന്ന രീതിയിലുള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതലൊരു എന്താ പറയുക, ലോ ബഡ്ജറ്റ് അത്ര ഫോക്കസ് ചെയ്തിട്ടില്ല. കാരണം അത് വരുമ്പോഴും പോകുമ്പോഴും സ്ഥാപനത്തിന് അതിൻ്റേതായിട്ടുള്ള ചീത്തപ്പേര് എല്ലായിടത്തും ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയും പരിചയപ്പെടാൻ പോകുന്നത് ഫോർച്യൂണറുകളാണ്. അപ്പോൾ നമ്മുടെ കൂടെ ആഫി ലൈവിലുണ്ട്. അപ്പോൾ ആഫി നമുക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. കാരണം വന്നപ്പോൾ തൊട്ടേ ഞാൻ കൊന്നോണ്ടിരിക്കുകയാണ്.
ഇല്ല ഇല്ല,
അപ്പോൾ ആഫി, ഫോർച്യൂണറിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഫോർച്യൂണറും ഇന്നോവയാണ് നമ്മളിവിടെ അധികം യൂസിന് വേണ്ടി.
ഓക്കെ
അത്യാവശ്യം എവിടേക്ക് നമ്മൾ വല്ല കല്യാണം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അധികം ഒന്നല്ലെങ്കിൽ Fortuner ഒന്നല്ലെങ്കിൽ ഇന്നോവ, അങ്ങനെ കൊണ്ടുവരുന്ന വണ്ടികളുണ്ടാവുക കൂടുതൽ ഇഷ്ടം.
ഓക്കെ, ഇന്നോവയാണ് കൂടുതൽ ഇഷ്ടം. ഓക്കെ, Fortuner ഇന്നോവയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഫോർച്യൂണറിനുള്ള ഗുണം എന്താണ്? ഇക്ക ചോദിച്ച ചോദ്യമാണ്. ഓക്കെ, എന്താണത്?
കമ്പയർ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഇത് വേറെ ഇന്നോവയും ഫോർച്യൂണറും ഒരിക്കലും കമ്പയർ ചെയ്യാൻ കഴിയില്ല.
SUV ആണ്, മറ്റേത് MPV ആണ്.
MBA. പിന്നെ വെച്ചാൽ ഇത് 4x4 വരുന്ന വണ്ടിയാണ്.
ഇതെല്ലാം അങ്ങനെ തന്നെ
അല്ല, 2009 മുതൽ 11 വരെ ഇറങ്ങിയ വണ്ടി ഫുള്ള് 4x4 ആണ്. അതിൽ 2 വീൽ ഇറങ്ങുന്നില്ല, മാനുവൽ ഇറങ്ങുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഇറങ്ങുന്നില്ല.
4x4 ആണ്. ഓക്കെ
12-ന് ശേഷമാണ് ഓട്ടോമാറ്റിക് ഇറങ്ങുന്നുള്ളൂ.
okay
automatically പിന്നെ 2 വീൽ വരുന്നുണ്ട്, 4x4 automatic വരുന്ന വണ്ടികളൊക്കെ ഉണ്ട്.
ഓക്കെ, 2x4ഉം 4 വീലും തമ്മിൽ മൈലേജിൽ
ഇത് 2009 മൈലേജിൽ വ്യത്യാസം ഉണ്ടാവും.
4 കിലോമീറ്ററിൻ്റെ അടുത്ത് വ്യത്യാസം ഉണ്ടാവും.
2 വീൽ ഓട്ടോമാറ്റിക് ഒക്കെ ആണെങ്കിൽ നമുക്ക് ലോങ്ങിലൊക്കെ ഒരു 12 13 ഒക്കെ നമുക്ക് കൺഫേം ആയിട്ട് കിട്ടും.
ഓട്ടോമാറ്റിക്
4x4 ഒക്കെ ആണെങ്കിൽ ഒരു 10 11 ഒക്കെ നമുക്ക് അതിൽ പ്രതീക്ഷിച്ചാൽ മതി.
പ്രതീക്ഷിച്ചാൽ മതി.
ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടുന്നവരുണ്ടാവും.
ഓക്കെ ഓക്കെ, ഇനി കണ്ടിന്യൂ ചെയ്തോളൂ. എന്താണ് അപ്പം ഫീൽ ചെയ്യുന്ന കാര്യങ്ങൾ?
ഫീൽ ഇതാകുമ്പോൾ നമുക്ക് യാത്ര കംഫർട്ട് നോക്കാം. ഇതും ഇന്നോവയും കമ്പയർ ചെയ്യുമ്പോൾ ഇന്നോവയാണ് ബെറ്റർ. ഇതിലാകുമ്പോൾ ഒന്നും പാടെ ഷേക്കിങ് കൂടും, വീൽ ബേസ് സൈസ് കൂട്ടണോണ്ടും.
സ്പീഡ് കൂടുമ്പോൾ ഒരു ആഘാതം, ഒരു ഇത്.
ആ അതന്നെ.
<laughs> ജെർക്കിങ് അല്ല, ഒരു ബൗൺസിങ് ഫീൽ ചെയ്യും.
ബൗൺസിങ്. ഇത് ഗിയർ മാറ്റിയാൽ ഫസ്റ്റ് ഒക്കെ ഇടും, ഒറ്റ കുതിച്ച് അങ്ങോട്ട് പോണ മാതിരി തോന്നും.
ഓടിക്കുന്നവന് സുഖമായിരിക്കും, പക്ഷെ അതെ, കാല് കൊടുക്കുന്നതനുസരിച്ചുള്ള പോക്കും.
സുഖാകരം ഡ്രൈവർക്ക് കംഫർട്ടായിട്ട് വിട്ടു പോകാം. പിന്നെ ഇത് ഈ വണ്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഫോർച്യൂണറിനെ കൊണ്ട് പോകുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്.
അതെ,
ഏത് കൊണ്ട് ചാടിക്കഴിഞ്ഞാലും നമുക്ക് അവിടുന്ന് എങ്ങനെ എടുത്ത് കൊണ്ടുപോവാം.
അതുപോലെ ഞാൻ സാൻഡ്രോയിൽ പോകുമ്പോൾ ബാക്കിൽ Fortuner, ഇന്നോവ പിന്നെ കുഴപ്പമില്ല, ഫോർച്യൂണറും നമ്മുടെ സ്കോർപ്പിയോ അതുപോലെ പിന്നെ നമ്മുടെ KSRTC bus കാണുമ്പോൾ എനിക്കൊരു പേടിയുണ്ടാവും, ഞാൻ ഒതുങ്ങി കൊടുക്കും.
ഉണ്ടെങ്കിൽ നമ്മളൊന്ന് മാറിക്കൊള്ളുകയും ചെയ്യും. ആ, ഒതുങ്ങി കൊടുക്കും. ഇത് റോഡിലോട്ട് പോകണ കണ്ടാൽ തന്നെ ആൾക്കാർക്ക് തന്നെ നമ്മൾ അന്ന് നോക്കും.
അതെ, നോട്ടീസ് ചെയ്യും. റോഡ് പ്രസൻസ് അത്രയുണ്ട്.
അത്ര ഉണ്ടാവും
ഇന്നോവയെക്കാളും റോഡ് പ്രസൻസ് ഉള്ളത് Fortuner തന്നെയാണ്.
Fortuner
ഇത് കണ്ട അത്ര ഉണ്ട്. ഇന്നോവ എന്ന് പറയുമ്പോൾ അത്രയില്ല, ബോണറ്റ് കറക്റ്റ് എയറോഡൈനാമിക് ആയിട്ട് വന്നിട്ട് കുത്തി നിൽക്കുകയാണ്.
കുത്തി നിൽക്കാൻ. ഇത് ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ടാവും.
ഇതെന്ന് പറഞ്ഞാൽ പറന്നു പോണ ഒരു. ഓക്കെ, ഇത് ഏത് മോഡലാണ്?
ഇത് ഫസ്റ്റ് മോഡലാണ്, Toyota Fortuner first ഇറക്കി 2009-ലാണ് ഫസ്റ്റ് Fortuner.
ഫസ്റ്റ് മോഡൽ. ഓക്കെ,
2009 മോഡലാണ്
അതായത് ഫുള്ള് കരുത്ത് തെളിയിച്ചിട്ട് അവർ അന്ന് ഇറക്കിയ വണ്ടിയാണ്.
ഇറക്കിയ വണ്ടിയാണ്.
4x4 4x4 ആണ്.
4x4 4x4 manual വണ്ടി
ഓക്കെ, അപ്പോൾ ഇതിന് സെൻട്രിൽ കൂടെ ഡിഫറൻഷ്യൽ പോവും.
ഒക്കെ വരും.
എന്താ പറയുക, ഷാഫ്റ്റ് പോകുന്നുണ്ട്.
ഇതിന് ഓട്ടോ ക്ലൈമറ്റ് AC വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, 2 എയർ ബാഗ് വരും.
ഓ, ഇതിന് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ. ഇത് ഏത് വേരിയൻ്റാ അപ്പോൾ വരുന്നത്?
ഇത് ടൈപ്പ് 1-ലാണ്, ഫുൾ ഓപ്ഷൻ തന്നെയാണ്.
Fortuner ഏതൊക്കെ ടൈപ്പാണ് അപ്പോൾ വന്നുകൊണ്ടിരുന്നത്?
ടൈപ്പ് 1 ടൈപ്പ് 2-ല് വരുന്നുണ്ട്.
പക്ഷെ ഇന്റീരിയർ പക്ഷെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ? ഇത് കസ്റ്റമർ ഓൾറെഡി ബുക്ക് ചെയ്തില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഇതൊന്നും ചെയ്തിട്ടില്ല. ഓൾറെഡി അതേ കണ്ടീഷനിൽ സ്റ്റോക്ക് കണ്ടീഷൻ. ആ സോണിന്റെ സെറ്റ് മാത്രമേ എക്സ്ട്രാ മേലെ കയറിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റോക്കാ.
ഓക്കെ, അല്ല ഈ സീറ്റോ?
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ആ സീറ്റ് കവർ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തതാണ്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, ചെയ്തതാണ് അല്ല. അത് നല്ല ലംബാർ സപ്പോർട്ടും ഉണ്ട്, അതുപോലെ തന്നെ ഒരു സൈഡ് സപ്പോർട്ടും ഉള്ള സീറ്റാണ് ചെയ്തേക്കുന്നത്.
ആ അതെ,
സെൻട്രൽ ആംറെസ്റ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ബാക്കിൽ ഏറ്റവും തേർഡ് റോയിലെ കംഫർട്ട് എങ്ങനെയാ വരിക? ഇന്നോവയാണോ ഇതാണോ ബെറ്റർ?
അതും ഇന്നോവ
അല്ല, ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ആണോ?
ഇത് ഹൈറ്റ് കൂടും. മറ്റേത് നമുക്കൊരു കൊണ്ടിരിക്കുന്ന മാതിരി തോന്നുമെങ്കിലും ഇതാകുമ്പോ അത്യാവശ്യം.
ആ,
ഇത് പിന്നെ Fortuner കാരണം 8 സീറ്റ് വണ്ടി മാത്രമേ ഇറങ്ങുന്നുള്ളൂ. 7 സീറ്റർ ബക്കറ്റ് സീറ്റ് വണ്ടികൾ ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ല. ആ, അത് കൂടുതലും കംഫർട്ട് ഇതിൽ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഇറങ്ങുന്നില്ല.
ബക്കറ്റ് സീറ്റ് അതിന്റെ നമുക്ക് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ഇല്ലല്ല. ചെയ്യാം ചെയ്യാം ചെയ്യാം.
ഓക്കെ, ഇത് ഇതേ മോഡൽ അല്ല, ഇതേ മോഡലല്ല, ഈ മോഡൽ ഒരു വണ്ടിയാണ്. ഈ മോഡൽ ഒരു വണ്ടിയാണിത്, പക്ഷെ ഇതിലോട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
2012 മോഡല് കൺവേർട്ട് ചെയ്ത ഏറ്റവും സെറ്റ്.
ഓക്കെ, അതായത് 50 ലക്ഷം രൂപയുടെ വണ്ടിയാണെന്ന് ഒറ്റത്തോട്ടത്തിൽ പറയും.
ഒറ്റ നോട്ടത്തിൽ പറയും, കുറെ നേരം നോക്കരുത്, ഒറ്റ നോട്ടത്തിൽ.
പിന്നീട് നോക്കിയാലും ബാക്കിലും അതൊക്കെ തന്നെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇത് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്താ നമുക്ക്
സൈഡ് ഒന്ന് കാണിക്കുക സജു, സൈഡ് ഒന്ന് കാണിക്കുക. ഈ ഒരു പോർഷൻ ഇത് 360 ഡിഗ്രി ക്യാമറ വെച്ചിട്ടുണ്ട്.
360 ഡിഗ്രി ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ എത്ര വരുന്നുണ്ട് ഒരു 360 ചെയ്യാനായിട്ട്?
360 ചെയ്യാൻ ഇപ്പൊ നമ്മൾ ഈ ഭാഗത്ത് ഒന്ന് കറക്റ്റ് അന്വേഷിക്കാൻ ഒരു 10-25 ഉറുപ്പിക ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ചെയ്യാൻ തോന്നുന്നുണ്ട്.
ചെയ്യാൻ പറ്റും.
കറക്റ്റ് എനിക്കായിട്ട് കറക്റ്റ് അറിയില്ല, നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതായത് നമുക്ക് ഡ്രോൺ വ്യൂ പോലെ നമുക്കൊരു വ്യൂ കിട്ടും. ഫുൾ ഓട്ടോമാറ്റിക് ആണ്,
Automatic 2 wheel
2 wheel ഡ്രൈവിൽ ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ Mileage എത്ര കിട്ടും?
automatic. മൈലേജ് ഏകദേശം ഒരു 12 കറക്റ്റായിട്ട് കിട്ടും.
കറക്റ്റായിട്ട് കിട്ടും ഹൈവേയിലാണെങ്കിൽ.
12-ന് താഴെ കിട്ടുള്ളൂ. ഇത്രയും ഇത് കൂടുതൽ കൂടുതലുണ്ട്.
അതെ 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 അതെ.
അലൈവില് മൊത്തം ചേഞ്ച് ചെയ്ത് നാല് അലൈവില്, അത് ലെജൻഡറി തന്നെ അലൈവില്, സീറ്റ് കവർ, സ്റ്റിയറിങ്.
ഈ അലോവിയില് ഇപ്പൊ ഇതെല്ലാം കൂടെ വർക്ക് കഴിഞ്ഞപ്പോ എത്ര രൂപയായി?
ആ, ഇത് നമ്മൾ പർച്ചേസ് ചെയ്ത വണ്ടിയല്ല, ഒരു പാർട്ടിന്റെ വണ്ടിയാണ്. ഒരു കസ്റ്റമർ എടുത്ത് വർക്ക് ചെയ്തതാണ് ഇങ്ങനെ.
അതായത് കസ്റ്റമർ കൊണ്ടുവന്നു വണ്ടി
കസ്റ്റമർ അവിടുന്ന് കൊണ്ടുവന്ന് കസ്റ്റമർ ഒരു മൈൻഡിൽ വന്ന സംഭവം മൂപ്പർ ചെയ്ത്.
ചെയ്ത് നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്തു.
ഇല്ല, നമ്മളൊരു സംഭവം കൊടുത്തിട്ടില്ല.
ആ
കസ്റ്റമർ ഫുള്ള് വർക്ക് ചെയ്ത് ഒരു 6-7 മാസം ഒരു കൊല്ലത്തെ മുപ്പര് വണ്ടി എടുത്ത് ഓടി, ഈ വണ്ടി വർക്ക് കഴിഞ്ഞിട്ട് മുപ്പര് ഓടി സെയിൽ ചെയ്യണം തോന്നിയപ്പോ അല്ല, നാട്ടിലെ ആളിനെ വണ്ടി ഭ്രാന്തൻ തന്നെ.
ആ പ്രവാസിയായിരിക്കും, നാട്ടിലുള്ള ആള് തന്നെ. ഓ,
ഇയാളെന്ന് വണ്ടി ഭ്രാന്തൻ നമുക്ക് ഉറപ്പിച്ച് പറയാം.
അതായത് എവിടെയോ കിടന്ന് ഇതുപോലത്തെ ഒരു വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് 50 ലക്ഷം രൂപയുടെ ഒരു സ്റ്റാൻഡേർഡ് വണ്ടിയാക്കി മാറ്റി, എന്നിട്ട് അത് വിൽക്കാനായിട്ടിരിക്കുക.
ഇനി ഇതേമാതിരി ആക്കി മാറ്റി. ഇത് കൊടുക്കുന്നവർക്ക് നഷ്ടമാണ്, പക്ഷെ എടുക്കുന്ന ആളുകൾക്ക് ഏകദേശം ബെനിഫിറ്റ് ഉണ്ടാവും.
ബെനിഫിറ്റ് ആണ്. കാരണം നമുക്കതിപ്പോ ഒരു വാങ്ങിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇതൊക്കെ നല്ല ഇതുള്ളതല്ലേ,
പരിധിയുണ്ട്. ഒക്കെ ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കൺവേർട്ട് ചെയ്തതാകുമ്പോൾ അതിൻ്റെതായ കുറച്ച് കുറവുകളുണ്ടാവും, അതുണ്ടെന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും ഇല്ല.
പാനക്കമില്ല. ആ, കാരണം ഈ സൈഡ് പാനലൊക്കെ ചെറുതായിട്ടൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്.
ആ, അങ്ങനത്തെ
പക്ഷെ സേഫ്റ്റിയിൽ അതൊന്നും ബാധിക്കത്തില്ല.
ബാധിക്കാതെ ഒന്നുമില്ല, ഇല്ല.
RTO issues ഒന്നുമില്ല, MVD പൊക്കത്തില്ലല്ലോ. നമ്മൾ കമ്പനി മോഡിഫിക്കേഷൻ അല്ലേ ഇത് ശരിക്കും, എന്താ പറയുക, അപ്ഡേഷൻ ആണ്.
അപ്ഡേഷൻ അത് പിന്നെ നമ്മൾ ടൈപ്പ് 4 കൺവേർട്ട് ചെയ്യുന്നുണ്ട്.
അതായത് എന്നതുപോലെ അപ്ഗ്രേഡ് ആണ് വരിക. അതുപോലെ തന്നെ അൻഫാലിക്ക ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ വണ്ടി മോഡിഫൈ ചെയ്യുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, നോർമലി ഇന്നോട് തന്നെയാണുള്ളത്.
നിങ്ങളോട് അതിനെപ്പറ്റി ആ വണ്ടി കൊണ്ടുവന്നിട്ട് ആ ഒരു വീഡിയോയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്, മോഡിഫിക്കേഷൻ ചെയ്യരുത്, ചെയ്യുകയാണെങ്കിൽ തന്നെ ഇതുപോലുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പരിപാടികൾ ചെയ്യുക.
നോർമലി നമുക്ക് ആവശ്യമുള്ളത്, ഞങ്ങൾക്ക് എന്താ ആവശ്യമുള്ളത് മാത്രം നമ്മൾ വണ്ടിമേൽ ചെയ്യാം.
അതെ, കാരണം വണ്ടി എന്ന് പറയുന്നത് നിങ്ങൾ വിൽക്കുന്ന സാധനമാണെങ്കിലും അതൊരു അസറ്റ് അല്ല, ഒരു ബാധ്യതയാണ്.
അതാണ്.
കൂടുതൽ പൈസ ഇറക്കുന്നതോറും ബാധ്യത കൂടിക്കൊണ്ടിരിക്കും.
അത് കൂടി പോകും
പിന്നെ കൊടുക്കുന്ന കാശിന് മുതലാകുന്ന ടൊയോട്ട എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഉള്ളത് കാരണം ഒരു സ്വർണം മേടിക്കുന്നത് പോലെയാണ്.
ആണ് എന്നും മാർക്കറ്റാ.
അതെ, കാരണം ഞാൻ മലപ്പുറം ആദ്യമായിട്ടല്ല വരുന്നത്. ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം മലപ്പുറം വന്നത് 4 ഇന്നോവ മലപ്പുറം AM മോട്ടോഴ്സിലുണ്ടായിരുന്നു, ഇന്നോവ ക്രിസ്റ്റ.
ആ ആ
അന്ന് അത് പക്ഷെ സെയിൽ ചെയ്ത് 13 ലക്ഷം രൂപയ്ക്ക്. ആ സാധനത്തിന് ഇപ്പോൾ 14 ലക്ഷം രൂപ അത്ര വിലയുണ്ട്.
ഇപ്പൊ 14 ലക്ഷം റുപ്യ.
കാരണം അന്ന് കൊറോണ വന്നിട്ട് മഹാരാഷ്ട്രയിൽ നിന്ന് ഒരു കമ്പനി പൂട്ടിപ്പോയിട്ട് കൊണ്ടുവന്ന
അതാണ്. കൊറോണ മാത്രല്ല, അതിന്റെ ഇടയ്ക്ക് ഒരു ന്യൂസ് വന്നു, മറ്റേ ഡീസൽ വണ്ടി നിർത്തലാണ് പറഞ്ഞാണ്.
അതെ അതെ
അന്ന് ഒരുപാട് പേര് പേടിച്ച് വണ്ടികൾ പെട്ടെന്ന് സെയിലാക്കി.
അതെ പെട്ടെന്ന് കൊടുത്തു. പക്ഷേ ഇന്നോവയുടെ റേറ്റ് ഇപ്പോഴും കട്ടക്ക് കട്ടക്കാണ് നിൽക്കുന്നത്. അത് ഒരു രക്ഷയില്ല. കാരണം അന്ന് വേറൊരു കോൺട്രാക്ട് കാരിയർ ഒരു ടാക്സി വണ്ടി ഞാൻ കൊടുത്തത് 11 ലക്ഷം രൂപയ്ക്കാണ്. ആ വണ്ടിക്ക് ഇപ്പോൾ ഏതാണ്ട് 15
ലക്ഷം റുപ്യ ആ റേഞ്ച് വരും.
കൊടുത്ത ആള് പക്ഷെ ഓസ്ട്രേലിയയിൽ പോയി. പക്ഷെ ഭയങ്കര വിഷമമായി. പക്ഷെ ആൾക്കന്ന് പൈസക്ക് അത്ര ആവശ്യമുള്ളതുകൊണ്ട് കൊടുത്തതാണ്. അപ്പം അത്രയും വാല്യൂ ഉണ്ട് പറയാലോ.
ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും.
അതെ
ഏകദേശം ഒരു കൊല്ലം മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ ഇന്നോവ ക്രിസ്റ്റ ഒരു 12 ലക്ഷം റുപ്യ 15 ലക്ഷം റുപ്യ കൊടുത്ത വണ്ടികൾ ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 14 15.
അതെ
കാരണം മാർക്കറ്റ് എല്ലായിടത്തും കൂടും.
അതെ അതെ എല്ലാം കൂടെ പണി കഴിഞ്ഞ്
ഇത് പാർട്ടി ചോദിക്കുന്ന പ്രൈസ് ആണ് 18 ലക്ഷം റുപ്യ.
18 പാർട്ടി ചോദിക്കുന്ന വിലയാണ്.
എന്തേലും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓഫർ പറയാന്നുണ്ടെങ്കിൽ നമുക്ക് മാറി.
കാരണം ആള് അത്യാവശ്യം ആളുടെ ആഗ്രഹം മാറി ഇതൊക്കെ ആയി.
അവർക്ക് കൊടുക്കുന്ന ആൾക്ക് എന്തായാലും നഷ്ടമാണ്,
പക്ഷെ ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ആരും പറയത്തില്ല അത് ആ ഒരു ഇതാണ്.
പറയത്തില്ല.
ഞാൻ പക്ഷെ എനിക്ക് വീഡിയോയിൽ കണ്ടപ്പം എനിക്ക് അത് തന്നെയാണ് തോന്നിയത്. പക്ഷെ ഇത് നേരിട്ട് കണ്ടപ്പോൾ എനിക്കങ്ങനെ, ഞാൻ അത്യാവശ്യം വണ്ടികളൊക്കെ കാണുന്ന ആളായിട്ട് പോലും, കാരണം സൈഡൊക്കെ ചെയ്യുന്ന അത്രയും ഫിനിഷിംഗ് ആണ്, അത്ര നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെ കമ്പനിയിൽ നിന്ന് തന്നെ വരുന്നതാണ്. കാരണം അതല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിങ്ങനെ വാഹനമായിട്ട് ഇടപഴകുന്ന ഒരാളായിട്ട് സംസാരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. സൗബിനിക്കയുടെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പ്രായം നോക്കരുത്. ഇതിൽ ആളുടെ ആ ഒരു എന്താ ഒരു ത്വര അല്ലെങ്കിൽ എന്തൂസിയാസം, അതിലാണ് നമ്മുടെ കാര്യം ഇരിക്കുന്നത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനങ്ങൾ അടുത്ത് കണ്ട് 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 ശീലമായ ആൾക്കാരാണ്. ഒരു ഫേസ് ലിഫ്റ്റ് എന്താ പറയുക, ബെൻസ് ആയാലും നമ്മുടെ ഇന്നോവ ആയാലും ഏത് വാഹനം നിരത്തിലിറങ്ങുന്ന ഏത് വാഹനം ഇവർ കണ്ട് കണ്ട് തഴമ്പിച്ച് വാഹനത്തിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലാവും ഏത് വണ്ടിയാണ്. അപ്പൊ അങ്ങനത്തെ രീതിയിൽ എക്സ്പീരിയൻസിലുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നതും സംസാരിക്കുന്നതൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവഴി എയർപോർട്ട്, കോഴിക്കോട് എയർപോർട്ടൊക്കെ വരുന്ന ആൾക്കാർക്ക് ആക്സസിബിൾ ആണ്. എത്ര കിലോമീറ്റർ ഉണ്ട് കോഴിക്കോട് എയർപോർട്ട്?
കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് നോക്കാൻ ഒരു 40-45 കിലോമീറ്ററിനുള്ളിൽ കോഴിക്കോട്.
കിലോമീറ്റർ ഉണ്ട്. 1 അവർ ഡ്രൈവേ ഉള്ളൂ. നല്ല ക്ലൈമറ്റ് ആണ്. തണുപ്പ് എപ്പോഴും ഈ ക്ലൈമറ്റ് ആണ്.
ഇവിടെ പറഞ്ഞാൽ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കുറച്ച് ഒരു 6 കിലോമീറ്റർ പോയി കഴിഞ്ഞാല്.
പിന്നെ നമ്മൾ ഈ നട്ടുച്ചയ്ക്ക് നിന്നിട്ട് ഞാൻ വേർക്കുന്നില്ല, ക്യാമറമാൻ വേർക്കുന്നുണ്ട്, കാരണം വെയിലത്തോട്ട് ഇറങ്ങിയിരിക്കുന്ന ഹ്യൂമിഡിറ്റി വിഷയമുണ്ട്. പക്ഷെ നല്ല ക്ലൈമറ്റ് ആണ്. കവുങ്ങുകൾ മെയിനായിട്ട് എന്താ ഇവിടെ കൃഷി വരുന്നത്?
ഇവിടെ റബ്ബർ, കവുങ്ങ് എല്ലാം ഉണ്ട്, എല്ലാ കൃഷിയുണ്ട്
അതായത് നമ്മുടെ ഒരു ഹൈ റേഞ്ച് തന്നെയാണ്.
ആണ്.
ക്ലൈമറ്റ് നല്ലതാണ്. കാരണം ഒരു മലനിരകൾ നമ്മുടെ വെസ്റ്റേൺ ഘാട്ട്സിലോട്ട് അടുത്ത് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ എങ്ങനെയാണ്?
റേറ്റ് നമുക്കിത് 13.90-ന് കൊടുക്കാം. 90,000 രൂപ കൊടുക്കാം.
13,90,000 രൂപയാണ്. ഏത് മോഡലായിരുന്നു?
2013 മോഡൽ.
ഓക്കെ, 2013 മോഡലാണ്. ഏത് വേരിയന്റ്?
ഇത് manual 2 wheel automatic, manual 2 wheel drive വരുന്നുണ്ട് സീറ്റ് വരുന്നത്.
okay, പക്ഷേ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ സീറ്റാണ് വന്നിരിക്കുന്നത്. അതിൽ മാനുവലാണ്, ഇലക്ട്രിക്കലാണ്?
ഏത് അല്ല, അത് മാനുവലാ വരിക, ഇതിൽ ഇലക്ട്രിക്കൽ വരും,
അല്ല, ആദ്യം കാണിച്ചത് അല്ല, ഇതിൽ ഇലക്ട്രിക്കൽ. അത് ലക്ഷറി ഫീച്ചർ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അത് നമ്മളിപ്പോൾ
പിന്നെ ടയോട്ട എല്ലാം വണ്ടി നോക്കാന്നുണ്ടെങ്കിൽ ഇന്നോവയിലാണെങ്കിലും ഫോർച്യൂണറിലാണെങ്കിലും അധികം ഫീച്ചേഴ്സ് കൊടുക്കൂല. എന്താണ് ആവശ്യമുള്ളത് അത് മാത്രമേ ടയോട്ടയിൽ ഉണ്ടാവുള്ളൂ.
ഒരു പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളീ ഒരു ആവശ്യമില്ലാത്തൊരു സാധനം മാർക്കറ്റിൽ ഇറക്കുമ്പോൾ അതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ കണ്ടിട്ടാണ് ആൾക്കാർ അത് വാങ്ങിക്കുന്നത്.
വാങ്ങിക്കുന്നത്
പക്ഷെ നമുക്ക് ആവശ്യം വേണ്ടത് ലാസ്റ്റ് ചെയ്യുന്നൊരു എഞ്ചിൻ, നല്ലൊരു ബോഡി, അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ്, ലുക്ക് പിന്നെ എന്താണെന്നറിയത്തില്ല, ടൊയോട്ടയ്ക്ക് നല്ല ഡിസൈനറെ കിട്ടിയേക്കുന്നത്.
ബോഡി ലുക്കും എന്നെ എല്ലാ വണ്ടിക്കും.
പക്ഷെ ആ കാര്യത്തിൽ പണ്ടത്താണ്.
ഇത് 2014 2 wheel automatic, 2 wheel automatic 14 model.
2 wheel automatic 2014. Okay, automatic ആണ്.
അത്യാവശ്യം നല്ല മെക്കാനിക്കൽ ഇതിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ ഗ്യാരണ്ടിയോട് കൊടുക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
ഇന്റീരിയർ നമുക്ക് കാണാം. ഓക്കെ,
1,63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണറാണ്.
ഇത് ഒറിജിനൽ കേരള ഫ്രീ വണ്ടിയാണ്.
അല്ല, റീ വണ്ടിയാണ്, അതർ സ്റ്റേറ്റ് വണ്ടിയാണ്.
ഏത് സ്റ്റേറ്റാണെന്നറിയോ?
ഇത് UP registration വന്നാ.
UP ആണ്. ഇത് കൂടുതലും ഒഫീഷ്യൽ യൂസോ അല്ലെങ്കിൽ ഫാമിലി യൂസോ അല്ലേ വരത്തുള്ളൂ Fortuner?
ആ Fortuner ടാക്സിയിൽ വരില്ല.
ഒരിക്കലും ടാക്സി,
ടാക്സിയിൽ ഇന്നോവ ക്രിസ്റ്റ, ഇന്നോവ ഒക്കെ ടാക്സിയിൽ. എന്നാലും പ്രൈവറ്റിൽ ടാക്സികൾ വരലുണ്ട് ഈ ടൈപ്പ് വണ്ടികൾ അങ്ങോട്ട് വരുന്നത്.
അതായത് എയർപോർട്ട് ഓട്ടം വരുന്നത്, അതായത് എയർപോർട്ടിൽ നിന്ന് ഗസ്റ്റിനെ റിസീവ് ചെയ്തുകൊണ്ട്.
പിന്നെ ചിലപ്പോൾ ചില കമ്പനികൾ ടാക്സി ഉണ്ടാവും, അങ്ങനത്തെ വണ്ടികളൊക്കെ അധികം വരും.
ആ അതെ അതെ, കാരണം അവിടെ ക്ലയൻസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകാനൊക്കെ.
ആ ഇങ്ങോട്ട് കൊണ്ടുപോകണം.
ഇത് കമ്പനി ഫാബ്രിക്കാണ് വന്നേക്കുന്നത്. അത് പോയിട്ടുണ്ട്, പക്ഷെ ഇവരത് ചെയ്ത്.
ആ, പോയിട്ടുണ്ട്.
പ്രൈസ് നമ്മൾ പറഞ്ഞില്ല, പ്രൈസ് എത്രയാണ്?
ഇത് നമുക്കൊരു 13,25,000 റുപ്യ കൊടുക്കാം.
ഇത് കിലോമീറ്റർ ലോ ആണ് അല്ലേ?
1,63,000 കിലോമീറ്റർ.
ഓക്കെ. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ വെളിയിൽ വന്ന വണ്ടി അങ്ങനെ ഈ സെഗ്മെന്റ് ഒരിക്കലും ടാക്സി പോവില്ല, കമ്പനി പർപ്പസ് പ്രൈവറ്റ് തന്നെയാണ് വരിക.
പ്രൈവറ്റ് തന്നെ.
ഓക്കെ, അങ്ങനെ ലാസ്റ്റ് Fortuner വന്നിരിക്കുകയാണ്.
ഇത്
സ്റ്റോക്ക് ഇനിയും കയറാനുണ്ട് കേട്ടോ. ഞാൻ പിന്നെയും പിന്നെയും പറയാണ്, സ്റ്റോക്ക് ഇനി ഒരുപാട് കയറാനുണ്ട്. ഞാൻ വന്ന ദിവസം എന്താ പറയുക, അൻഫാലിക്ക സൗദിയിൽ നിന്ന് വന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ അൻഫാലിക്കയ്ക്കും സൗണ്ടിന് ഇഷ്യൂ ഉണ്ട്, എനിക്കും സൗണ്ടിന് ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അൻഫാലിക്ക കിട്ടിയിട്ടില്ല. പിന്നെ നമ്മുടെ കൂടെ ഒരു പുലിക്കുട്ടി തന്നെയാണ് ഉള്ളത്. അൻഫാലിക്കയുടെ ഏറ്റവും ഇളയ സഹോദരനായിട്ട് ആൽഫിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് ലാസ്റ്റ് ഒരു ഫോർച്യൂണറൂടെ പരിചയപ്പെടാം. പിന്നെ നമുക്ക് ഓവറോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ ഇത് ഷോറൂം കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വാഹനം എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇവരെ ഒന്ന് കൺസൾട്ട് ചെയ്യുക. കൺസൾട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സജസ്റ്റ് ചെയ്യും. അതായത് നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, നിങ്ങൾക്ക് എത്ര ഓട്ടം വരുന്നുണ്ട്, നിങ്ങളുടെ ബഡ്ജറ്റ്, നിങ്ങളുടെ ഓട്ടം, അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ എണ്ണം, അതുപോലെ നിങ്ങളുടെ പർപ്പസ് എന്താണ്, അത് വെച്ചിട്ടാണ് ഇവർ വാഹനം സജസ്റ്റ് ചെയ്യുക. ഈ സ്റ്റോക്ക് ഈ കണ്ടീഷനിൽ ഈ ഒരു വണ്ടി ഇപ്പം ഇനി വരികയാണ്, ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്ര കൊടുക്കാൻ പറ്റും?
ഈ വണ്ടി അതിനകത്ത് 14 മോഡലാണ്, 2 വീലാണ്.
ഓക്കെ, 2 വീലാണ്.
ഇത് എക്സ്ട്രാ ഓഫർ പുറത്തുനിന്ന് ഏകദേശം ഒട്ടനവധി ഫീച്ചേഴ്സ് വണ്ടി കയറിയിട്ടുണ്ട്. ആഫ്റ്റർ മാർക്കറ്റ് ഫിറ്റിങ്സ് ഈ വണ്ടി കണ്ടോ, ഫ്രണ്ട് വാങ്ങുമ്പോൾ അങ്ങനെ ഹെഡ് ലാമ്പ് മാറിയിട്ടുണ്ട്.
എന്ത്? ഓക്കെ, ഫോക്കസ് ലാമ്പാണ് വന്നേക്കുന്നത്.
ആ, പ്രൊജക്ടർ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കും ടൈൽ ലാമ്പ് മാറുന്നുണ്ട്. ഇതിപ്പോ ഒരു കോട്ട് ഫുൾ കോട്ട് പെയിന്റിങ് നമ്മൾ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ. ഇത് ഈ ഫുഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ റിലയബിൾ ആണല്ലോ അല്ലേ?
അതൊക്കെ ആണാണ്, ധൈര്യമായിട്ട് കയറാം.
ഇത് പക്ഷേ ഇച്ചിരി ഇതായിരിക്കും. ഓ, അടിപൊളിയായിട്ട് കയറാൻ പറ്റും.
ഇത് കസ്റ്റമർ പറഞ്ഞ രീതിക്ക് വർക്ക് എടുത്ത് കൊടുത്തതാണ്.
ഇച്ചിരി ബാക്കിലോട്ട് കയറാം. ഓ, അത് ശരി. ഓക്കെ, അതാകുമ്പോൾ നമുക്ക് ആ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം അനക്കമില്ല. അല്ല, ആഫ്റ്റർ മാർക്കറ്റ് നമ്മൾ ചെയ്യുമ്പോൾ അത് ക്വാളിറ്റി ഇല്ലാത്ത വെച്ച് കഴിഞ്ഞാൽ ഒരു സൗണ്ട് കേൾക്കും, സൗണ്ട് കേൾക്കും.
അതെ അതെ, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്.
അതുപോലെ തന്നെ കാര്യങ്ങൾ. ഇത് പക്ഷെ അനക്കമില്ല. ഇത് MEDക്ക് ഇഷ്യൂസ് ഒന്നും ഇല്ലല്ലോ, കാരണം ഇത് അപ്ഗ്രേഡ് ആണ്, മോഡിഫിക്കേഷൻ അല്ല.
ഇല്ല, അത് വിശ്വസിക്കുന്നില്ല ആണ്. ഏകദേശമൊക്കെ പുറത്തേക്ക് ഇങ്ങോട്ട് വരുന്നില്ല. അല്ല, ഇതെന്ന് അറിയുന്നുണ്ട്,
പാർട്ടി വന്ന് കണ്ടിട്ട് പോയിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്ത് ഫിനിഷിങ് സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ചെയ്ത് കൊടുത്താണ്.
നമ്മൾ ഇത് വണ്ടി കൊടുത്തതാണെങ്കിൽ ഇതേ ഒരു സെയിം സ്പെക്കിൽ ഒരു വണ്ടി വേണമെങ്കിൽ ഇപ്പം എത്ര വേണം?
ഏകദേശം ഒരു 14 ലക്ഷം ഉറുപ്പിക ഉണ്ടെന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്യാം.
14 ലക്ഷം രൂപ കൊണ്ട് നമുക്ക് ചെയ്യാം. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു Fortuner വേണമെങ്കിൽ എത്ര കിട്ടും?
സ്റ്റാർട്ടിങ്ങിൽ Fortuner 2009 മുതൽ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ, ആ വണ്ടിയുടെ അതിൻ്റെ റേറ്റ് എത്രയാണ്?
അപ്പൊ ആ വണ്ടി ഒരു 790 വരുന്നുണ്ട്. വണ്ടിന്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും.
ഓക്കെ ഓക്കെ, ആ ബിലോ അതൊരു ആവറേജ് വണ്ടിയാണ്.
ആവറേജ് വണ്ടി അത് നമുക്കൊരു 790, 780, 85 ആ ഒരു ലെവലിലേക്ക് വരുള്ളൂ.
അതിൻ്റെ റേറ്റ് എത്ര? 790. അതൊരു 50,000 രൂപ നമുക്ക് പെയിൻറ്റ് ചെയ്യാം.
പെയിന്റ് 2 ലാക്ക് മുടക്കാന്നുണ്ടെങ്കിൽ നേരെ ഈ ഷേപ്പുകൾ കൺവേർട്ട് ചെയ്യാം. ടൈപ്പ് 2കൾ മാറ്റാം, ന്യൂ ഷേപ്പുകൾ മാറ്റാം.
ഓക്കെ,
അതിനൊക്കെ പറ്റിയ വണ്ടിയാണ്, മാറ്റാം.
7,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ റോഡ് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഫോർച്യൂണറിൻ്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ കൂടുതലും നമുക്ക് പ്രീമിയം വാഹനങ്ങളാണ് അവിടെ ഉള്ളത്.